നമസ്കാരം. ഇരുപത്തിയാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ജൂലൈ നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വാരാഹി നവരാത്രി ആഘോഷങ്ങളാണ്. അപ്പോൾ ഈയൊരു സമയത്ത് ശാക്തർ, അതായത് ശാക്തേയം ദേവി ആരാധനയിൽ വിശ്വസിക്കുന്നവർ തീർച്ചയായിട്ടും അവന അവനവനാൽ കഴിയുന്ന വിധം വ്രതങ്ങൾ എടുക്കാവുന്നതാണ്. ഇതിനെപ്പറ്റി ഞാൻ നേരത്തെയും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ നവരാത്രിക്കായിരുന്നു. അപ്പോൾ ഇത് അപ്പോൾ ആൾക്കാർ പറഞ്ഞിരുന്നു വരുന്ന നവരാത്രികളെപ്പറ്റി എപ്പോഴാണ് എന്നത് അറിയിക്കണം എന്നുള്ളത് കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ജൂൺ ഇരുപത്തിയാറ് മുതൽ വ്രതം എടുക്കുന്നവർക്ക് വ്രതം എടുക്കാം. അത് എങ്ങനെയാണെന്നൊക്കെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ നവരാത്രിയുടെ. എന്നാലും ഒരു ചെറുതായിട്ട് ഓർമ്മിപ്പിക്കാം. അവനവനാൽ കഴിയുന്നത് പോലെ ഒരു നേരം ആഹാരം കഴിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇനി ഒൻപത് ദിവസവും ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു നേരം ആഹാരം കഴിച്ചിട്ട് മറ്റ് രണ്ട് നേരവും ഫ്രൂട്ട്സോ പാലോ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കാവുന്നതാണ്. പിന്നെ വാരാഹി നവരാത്രിയാണിത്. ഇപ്പോൾ ഇത് വാരാഹി ദേവിക്ക് സമർപ്പിച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഒൻപത് ദിവസങ്ങളാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വാരാഹി ദേവിയുടെ മന്ത്രദീക്ഷകളൊക്കെ കിട്ടിയവർക്ക് അത് പ്രകാരം അനുഷ്ഠിക്കാവുന്നതാണ്. അതല്ലാതെ ദേവിയുടെ ഏത് രൂപത്തെയും അനുഷ്ഠിക്കാം. ഗുപ്ത നവരാത്രികളിൽ ദേവിയുടെ ഏത് രൂപത്തെയും അനുഷ്ഠിക്കാം. അപ്പം ഏത് ദേവിയായിട്ടാണോ നിങ്ങൾക്ക് കണക്ഷനുള്ളത്, ഒരു ആത്മബന്ധമുള്ളത്, ആ ദേവിയുടെ സ്തോത്രങ്ങളും നാമങ്ങളും ഒക്കെ ചൊല്ലാവുന്നതാണ്. ധ്യാനം ചെയ്യുക എന്നത് മുഖ്യമാണ്. അമ്പല സന്ദർശനങ്ങൾ നടത്തുക, ഇതൊക്കെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഗുപ്ത നവരാത്രികൾക്ക് ഡബിൾ ഇഫക്റ്റാണ്. ഗുപ്ത നവരാത്രികൾ ഒന്നാമത് അതിൻ്റെ പേര് പോലെ തന്നെ ഗുപ്തമായിരിക്കണം, നമ്മളെല്ലാവരോടും പറയരുത്. അപ്പോൾ ഇന്നെല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും അങ്ങനെ ഈ വിശ്വാസമൊന്നുമില്ലാത്ത ആൾക്കാരോട് അധികം ഇതിനെപ്പറ്റിയൊന്നും പറയാതിരിക്കുക. വാരാഹി ദേവി എന്നത് നമുക്കറിയാം. നമുക്ക് എന്ത് ആപത്തുണ്ടെങ്കിലും, അതായത് മാറാ രോഗങ്ങളാണെങ്കിലും ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിലും, അതായത് വലിയ വലിയ സങ്കടങ്ങൾ മാറ്റാൻ കഴിയുന്ന ദേവിയാണ് വാരാഹി. അപ്പോൾ ലളിതാ ത്രിപുര സുന്ദരി ദേവിയുടെ ഒരു വലം കൈയാണെന്ന് പറയാം, അതായത് രാക്ഷസ അസുര നിഗ്രഹത്തിന് സഹായിച്ചിട്ടുള്ള. അപ്പോൾ ശ്യാമ അതുപോലെ വാരാഹി, ഇവർ രണ്ടുപേരും ഇവരുടെ നമ്മൾ എന്താ പറയുക അനുഷ്ഠാനങ്ങളും ഇവരുടെ സാധനകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ലളിതാ ത്രിപുര സുന്ദരി ദേവിയെ സമീപിക്കുന്നത് തന്നെ. ആദ്യം ഇവരെയൊക്കെ പ്രീതിപ്പെടുത്തേണ്ട പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. ഈ ഒരു നവരാത്രിയിൽ നമുക്ക് എത്രമാത്രം നമുക്ക് ദേവിയുടെ ആരാധന ഗുപ്തമായി ചെയ്യാൻ പറ്റുന്നു അത്രയും നല്ലതാണ്. അപ്പോൾ വാരാഹി ദേവിയുമായിട്ട് നിങ്ങൾക്ക് നേരത്തെ ഒരു മാനസികമായിട്ടൊരു അടുപ്പമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ നേരത്തെ ദേവിയുടെ സഹസ്രനാമമോ ദ്വാദശനാമങ്ങളോ എന്തെങ്കിലും ചൊല്ലുന്നൊരു ശീലമുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്, അത് ചെയ്യാവുന്നതാണ് ഈ സമയത്ത്. പൊതുവെ ഇത്തരം ഉഗ്രദൈവങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവർ ജാഗ്രത, അതായത് ജാ കലിയുഗത്തിൽ ജാഗ്ര ജാഗ്രതയുള്ള ദൈവങ്ങൾ ദേവിമാരാണെന്ന് പറയാം. അതായത് നമ്മൾ കാളിയെയൊക്കെ പോലെ. അതുകൊണ്ട് തന്നെ ഗുരുദീക്ഷയില്ലാതെ പെട്ടെന്ന് ഈ ഒരു നവരാത്രിയിൽ അപ്രോച്ച് ചെയ്യരുത്. പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് ദേവിയെ അമ്മയായിട്ട് കണ്ടിട്ട്, അത് എളുപ്പമാണ്, അമ്മയായിട്ട് കണ്ടിട്ട് ധ്യാനം ചെയ്യാവുന്നതാണ്. ദ്വാദശനാമങ്ങളും ചൊല്ലാവുന്നതാണ്. അതൊക്കെ ഗൂഗിളിൽ കിട്ടും ദ്വാദശനാമങ്ങൾ. അതിൻ്റെ സംസ്കൃതത്തിലും അത് ചൊല്ലാം, അല്ലാതെ ആ പേര് മാത്രം എഴുതിയെടുത്തിട്ട് അതും നമുക്ക് ആ പേര് മാത്രം വായിക്കുകയും ചെയ്യാം സിമ്പിളായിട്ട്. ഭക്തിയാണ് മുഖ്യം, നമ്മൾ എങ്ങനെ ആരാധിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ കുറച്ച് വ്രതങ്ങളെടുത്തിട്ട്, ഇനിയിപ്പോൾ വാരാഹി ദേവിയുടെ ആദ്യമായിട്ടൊരു കണക്ഷൻ, എന്താ പറയുക, ഒരു നാമങ്ങളൊക്കെ ചൊല്ലാനൊരു ഭയം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരത്തെ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലാം, സ്തോത്രങ്ങൾ ചൊല്ലാം, ലളിതാ സഹസ്രനാമമൊക്കെ. അതും ശരിക്കും ദേവിയെ പ്രീതിപ്പെടുത്തുന്നത് തന്നെയാണ്. അതായത് വാരാഹി ദേവി ദേവിയുടെ ആ ഒരു നമുക്കൊരു മന്ത്രിസഭ എന്ന് പറയാം, മന്ത്രിണി എന്ന് പറയുന്നത് പോലെ ശ്യാമ മന്ത്രിണിയാണ്. ഇവർ രണ്ടുപേരും ഇവരുടെ സൈന്യത്തിലെ അംഗങ്ങളാണ്, വാരാഹിയും ശ്യാമയും. അപ്പോൾ ദേവിയുടെ നമുക്ക് ഈ വാരാഹി ദേവിയെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ തന്നെ ലളിതാ ത്രിപുരസുന്ദരി ദേവിയെ സന്തോഷിപ്പിക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ദേവിയുടെ ഓരോ രൂപങ്ങളാണെന്ന് മനസ്സിലാക്കിയാലും മതി, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ. നേരത്തെ തന്നെ വാരാഹി ദേവിയെ ആരാധിക്കുന്നവരാണെങ്കിൽ, ദേവിയുടെ ക്ഷേത്രങ്ങളൊക്കെ നിരന്തരം സന്ദർശിക്കുന്നവരാണെങ്കിൽ, അതുപോലെ ദേവിയുമായിട്ടൊരു അടുപ്പം ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ദേവിയെ രാത്രി കൂടുതൽ ദേവിയുടെ നാമങ്ങളും സഹസ്രനാമമായാലും ദ്വാദശ ദ്വാദശ നാമങ്ങളായാലും ഒക്കെ രാത്രി ജപിക്കുന്ന ഒന്നുകൂടി ഗുണം ചെയ്യും. അതുമാത്രമല്ല, ഒരു തരത്തിലും ഒരു നെഗറ്റീവ് അപ്രോച്ച് പാടില്ല. അതായത് നമുക്ക് നമ്മുടെ പ്രാരാബ്ധം അനുഭവിക്കാനുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ മറ്റൊരാൾക്ക് മോശം വരാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യരുത്. അതൊക്കെ വിപരീത ഫലം ചെയ്യും. പക്ഷെ നമ്മുടെ സങ്കടങ്ങൾ മാറ്റാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും പറയാവുന്നതാണ്. ഇപ്പോൾ ഗുപ്ത നവരാത്രികളുടെ ഒരു സവിശേഷതയും അതാണ്. ജോലി ജോലി ഇല്ലാത്തവരാണെങ്കിൽ ജോലി കിട്ടാനായിട്ട് അങ്ങനെയുള്ള ആഗ്രഹങ്ങളും പറയാൻ നല്ലതാണ് ഈ ഒരു സമയത്ത്. അതുകൂടാതെ പ്രത്യേകിച്ച് ആരോഗ്യം പ്രത്യേകിച്ച് ആരോഗ്യം അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള എപ്പോഴും ബുദ്ധിമുട്ടിക്കുന്ന അസുഖങ്ങൾ, അതിനൊക്കെ ദേവിയെ ആരാധിക്കുന്നത് നല്ലതാണ്. അതൊക്കെ മാറിക്കിട്ടാനായിട്ട് ലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ സൈന്യത്തിൽ ശരിക്കും ആ ഒരു ദണ്ഡിനിയായിട്ട് പറയുന്നത് വാരാഹിയാണ്. അതായത് ശരിക്കും നമ്മളും ദേവിയെ അപ്രോച്ച് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. മറ്റു ദേവിമാരെ പോലെയല്ല, അങ്ങനെ പെട്ടെന്ന് ക്ഷമിച്ചു തരില്ല. അതുകൊണ്ട് നമുക്ക് അബദ്ധം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു പരിശുദ്ധിയും കാര്യമൊക്കെ വേണം. ലൈറ്റായിട്ട് സമീപിക്കരുത് ദേവിയെ.
വാരാഹി ദേവിയുടെ ഒരു പ്രത്യേകത അതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അമ്മയായിട്ട് കാണുക, സമർപ്പണ മനോഭാവത്തോടു കൂടിയിരിക്കുക. അതുപോലെ ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരരുത്. നമുക്ക് കഴിയുന്നത് പോലെയുള്ള സങ്കല്പം എടുക്കുക. എപ്പോഴും ഞാൻ പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും ഒരു വ്രതത്തിനായിട്ട് ചിന്തിക്കുമ്പോൾ ഈ വ്രതം തുടങ്ങുന്നതിന് മുന്നേ അതിൻ്റെ ആദ്യത്തെ ദിവസം രാവിലെ നമ്മളൊരു സങ്കല്പം എടുക്കണം. ഞാൻ ഈ ഒൻപത് ദിവസവും ഇന്ന സ്തോത്രം ഇത്ര തവണ വായിക്കാം, അതുപോലെ ഈ ഒൻപത് ദിവസവും എൻ്റെ ആഹാരശീലം ഇതാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു സങ്കല്പം. ഇത് ആഗ്രഹപൂർത്തീകരണത്തിനാണെങ്കിൽ അങ്ങനെ അത് പറഞ്ഞിട്ട് അങ്ങനെ മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ തെറ്റ് പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം, അതായത് അബദ്ധങ്ങൾ വരാതിരിക്കാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് ഒരു ദിവസം ദേവിയുടെ എന്താ പറയുക വാരാഹി ഗായത്രി അല്ലെങ്കിൽ വാരാഹി സഹസ്രനാമം ഇതൊക്കെ പെട്ടെന്ന് ഗൂഗിൾ നോക്കിയിട്ട് എഴുതിയെടുക്കാം. അപ്പോൾ തെറ്റാതെ വായിക്കാൻ അറിയുമെങ്കിൽ മാത്രം ഈ സമയത്ത് തുടങ്ങുക അങ്ങനത്തെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് സംസ്കൃത വാക്കുകളാവുമ്പോൾ. അതല്ലാതെ ദേവിയുടെ ദ്വാദശ നാമങ്ങൾ എളുപ്പമാണ്, നമുക്കെല്ലാവർക്കും പ്രൊനൗൺസ് ചെയ്യാൻ എളുപ്പമാണ്. അതിൻ്റെ സംസ്കൃത ഇതോടുകൂടി ആ ഒരു ശ്ലോകമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും പേരുകൾ മാത്രം പറയുന്നതും ഗുണം ചെയ്യും. അതായത് എന്താ പറയുക, വാരാഹി ദ്വാദശ നാമത്തിൽ നമുക്ക് സിമ്പിളായിട്ട് പഞ്ചമി, ദണ്ഡനാഥ, സങ്കേത, സമയേശ്വരി, സമയസങ്കേത, വാരാഹി, പോത്രിണി, ശിവ, വാർത്താലി, മഹാസേന, ആജ്ഞാചക്രേശ്വരി, അരിഘ്നി, ഇങ്ങനെയുള്ള പന്ത്രണ്ട് നാമങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഇത് മാത്രം ഇങ്ങനെ പറഞ്ഞാലും മതി. അത് ശ്ലോകമായിട്ടും വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഗൂഗിളിലും ഒക്കെ കിട്ടും അത്, യൂട്യൂബിലും ഒക്കെ കിട്ടും അത്. വളരെ എളുപ്പമാണ്, ശ്ലോകമായിട്ട് പറയാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ളത് ചൊല്ലാം. രാത്രി ഒന്നുകൂടി നല്ലതാണ്. രാത്രി ഈ ഒൻപത് ഒൻപത് ശരിക്കും നവരാത്രിയാണ്, ഒൻപത് രാത്രികൾ. അപ്പോൾ വരാഹി അമ്മയോട് നമുക്ക് വലിയ കഷ്ടങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ നാല് ഭാഗത്തുനിന്നും പ്രശ്നങ്ങളാണ്, എല്ലായിടത്തും ഒരു ബ്ലോക്കേജാണ്, സപ്പോർട്ടുമില്ല, പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറയാനും പറ്റുന്നില്ല, അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ദേവിയെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, നമ്മൾ ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഒരു നെഗറ്റീവായിട്ടൊന്നും വിചാരിക്കരുത്. അതായത് ചിലപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച ഒരുപാട് ആൾക്കാരുണ്ടാകാം നിങ്ങളുടെ ലൈഫിൽ, നിങ്ങൾക്ക് തടസ്സം നിന്നവർ, നിങ്ങൾക്ക് ഒരു ബാധയുണ്ടാക്കി തീർത്ത ആൾക്കാരുണ്ടാകാം, കുടുംബത്തിൽ തന്നെ ഉണ്ടാകാം. എന്നാലും ആ ഒരു ഇതൊരു മത്സരമായിട്ട് കാണരുത്, നമ്മുടെ പ്രാരാബ്ധം നീക്കാനായിട്ട്. അതായത് നമുക്ക് ഓൾറെഡി പാസ്റ്റ് ലൈഫിലെ കഴിഞ്ഞു പോയ ജന്മങ്ങളിലെ കുറേ കർമ്മഫലങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഫലമായിട്ടാണ് നമ്മളെ ഇന്ന് ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ചുറ്റു ചുറ്റുവട്ടത്തുള്ളത്. ഒരു ഒരു ജന്മത്തിൽ നമ്മൾ അവരോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകണം. അപ്പോൾ ആ ഒരു മനോഭാവം നമുക്കുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുൻജന്മ പാപങ്ങൾ കർമ്മങ്ങൾ പുറത്തു തരാനും നേർവഴി കാണിക്കാനും ഇപ്പോൾ ഉള്ള ബ്ലോക്കേജസ് മാറ്റിത്തരാനുമായിട്ടൊക്കെ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതായത് നമുക്കൊരു എന്താ പറയുക, ഒരു ക്ഷമാപണം വേണം എപ്പോഴെപ്പോഴും. ആരാധനയിൽ ഏറ്റവും മുഖ്യം അതാണ്. നമ്മുടെ മുൻജന്മ പാപകർമ്മങ്ങൾ, അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപകർമ്മങ്ങൾ, ഈ ജന്മത്തിലേതും പറ്റിപ്പോയ തെറ്റുകൾ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയത്, അതിനുമൊക്കെ ക്ഷമാപണം പറഞ്ഞുകൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ദേവി പരിഹരിച്ചു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന ആളാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു ആൾക്കാരെയോ നിങ്ങൾക്ക് ശത്രുതയുള്ള അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ മനസ്സിനെ വിഷമിപ്പിക്കുന്നത് ആരായാലും, ജോലി സ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും, അങ്ങനെ മറ്റൊരാളെ ഇതിലേക്ക് കൊണ്ടുവരരുത്. കാരണം എന്ത് കർമ്മബന്ധമായിരുന്നു നിങ്ങൾക്ക് അവരുമായി ഉണ്ടായിരുന്നത്, നിങ്ങളുടെ ഭാഗത്ത് എന്തായിരുന്നു ആ പാസ്റ്റ് ലൈഫിലെ കർമ്മം എന്നത് നിങ്ങൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കാതെ നമ്മുടെ കാര്യം പറയുക. പിന്നെ ഇവിടെ മുഖ്യമായിട്ടും ഒന്ന് മനസ്സിലാക്കേണ്ടത്, എന്ത് ആരാധന നമ്മൾ ചെയ്യുമ്പോഴും ആദ്യം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം, മഹാദേവനെ പ്രാർത്ഥിക്കണം. അതായത് നമുക്ക് ഒരു ഗുരുവില്ലെങ്കിൽ പ്രത്യേകിച്ചും ഗുരുസ്ഥാനത്ത് മഹാദേവനെ കാണുന്നു എന്ന് സങ്കല്പിച്ചിട്ട് വേണം തുടങ്ങാനായിട്ട്. ഏറ്റവും ആദ്യം ഗണപതി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. അപ്പോൾ തുടക്കം എപ്പോഴും ഗണപതി ഭഗവാൻ. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ കുലദൈവങ്ങളെ സ്മരിക്കുക. അങ്ങനെ അതുപോലെ നിങ്ങൾക്കൊരു ഇഷ്ടദൈവം, മറ്റൊരു ഇഷ്ടദൈവം ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു കൃഷ്ണഭക്തയാണ് ഇത് ചെയ്യാൻ തീരുമാനിക്കുന്നതെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും തത്വം ഒന്നാണ് എല്ലാം. അതുകൊണ്ട് ആദ്യം ആ ഭഗവാനെ, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, നിങ്ങളുടെ കുലദൈവങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് വേണം പിന്നെ ഈ ഒരു ദേവിയുടെ ധ്യാനത്തിലേക്ക് കടക്കാൻ. ധ്യാനം വളരെയധികം ഉത്തമമാണ്. നിങ്ങൾക്ക് രാത്രി ഇരുന്ന് ധ്യാനം ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് the best. അതിൻ്റെ ഫലം ഇരട്ടിയാണ്. അതൊന്ന് ചെയ്തു നോക്കൂ. പക്ഷെ നിങ്ങളുടെ ഒരു റൂട്ടീനും കാര്യങ്ങളും അതുപോലെ ഒന്നും ബുദ്ധിമുട്ട് വരാതെ ശ്രദ്ധിക്കുക. കുട്ടികളും അതുപോലെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. മറ്റ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് നമ്മുടെ ഒരു ആരാധന കാരണം. പക്ഷെ തീർച്ചയായിട്ടും ദേവി അതിനൊക്കെയുള്ള ശക്തി തരും. നമ്മുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഒരു ചെറിയൊരു അറിയിപ്പായിട്ട് കാണുക. നവരാത്രിയുടെ തുടക്കം എപ്പോഴാണ്, നവമി എപ്പോഴാണെന്നൊക്കെ പറഞ്ഞു. ദശമി ദിവസം വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. വ്രതമെടുത്താൽ ഒന്നുകൂടി നല്ലതാണ്. കുറച്ചുകൂടി സാത്വികമായിട്ടിരിക്കാനും കഴിയുമെങ്കിൽ ബ്രഹ്മചര്യം പാലിക്കാനും ഒക്കെ ശ്രമിക്കുക. അത് കാരണം വീട്ടിലൊരു പ്രശ്നമൊന്നും വരരുത്. നമുക്ക് കഴിയുമെങ്കിൽ, അതായത് പാർട്ട്ണർ വിശ്വാസി അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുത്. എന്നാലും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊന്ന്, ക്ഷേത്ര സന്ദർശനങ്ങൾ നല്ലതാണ്. ഗണപതി ഭഗവാന്റെ ക്ഷേത്രങ്ങൾ, ദേവീക്ഷേത്രങ്ങൾ, ശിവക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഒഡീസയിലെ എന്താ പറയുക, വാരാഹി, മത്സ്യവാരാഹി അമ്മയുടെ അമ്പലമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഏപ്രിൽ അവസാനം പോയപ്പോൾ സന്ദർശിക്കാൻ പറ്റി. പെട്ടെന്ന്, നേരത്തെ പ്ലാൻ ചെയ്തൊന്നും ആയിരുന്നില്ല. പെട്ടെന്ന് അവിടെ പുരി അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ട് പെട്ടെന്നാണ് ഒരു അവസരം വന്നത്. അത് നമ്മുടെ ഇവിടുത്തെ വാരാഹി അമ്പലത്തിലെ പൂജാരി ഞങ്ങൾ പുരിയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോഴാണ് അവിടെ പോയത്. നേരത്തെ പ്ലാൻ ഇല്ലായിരുന്നു, ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനൊരു അമ്പലത്തെ പറ്റി അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ അറിയില്ല. ഇത് കുറച്ച് ഇൻറ്റീരിയറാണ്. ശരിക്കും യോഗിനിമാരെല്ലാം ഉണ്ട് ഇവിടെ ഈ ചുവരിൽ. അതുപോലെ പ്രധാനമായിട്ടും സൂര്യഭഗവാനും ഗണപതി ഭഗവാനാണ് ഈ കണ്ടത്. അതുപോലെ സൂര്യഭഗവാന്റേതും ഒരു ശില്പം പുറമേ ഉള്ളത് വളരെ ഭംഗിയാണ്. അതുമാത്രമല്ല ഇതാണ് സൂര്യഭഗവാൻ. അതുമാത്രമല്ല ഇവിടെ ഉള്ള യോഗിനിമാരാണെങ്കിലും അതിൻ്റെ അകത്തുള്ളൊരു ശാന്തതയും, ഗർഭഗൃഹത്തിലേക്ക് അവിടെ ഇരുന്ന് കുറച്ച് ജപിക്കുകയൊക്കെ ചെയ്തപ്പോൾ പണ്ഡിറ്റ്ജി വിളിക്കുകയുണ്ടായി. അങ്ങനെ ഗർഭഗൃഹത്തിലേക്കും കുറച്ച് താഴോട്ടാണത്, അതുകൊണ്ട് അവിടേക്കും പോകാൻ പറ്റി. വളരെയധികം വളരെയധികം എനർജിയാണ് അതിൻ്റെ ഉള്ളിൽ, വളരെ പവർഫുള്ളാണ്. ദേവി ശരിക്കും ചെമ്പരത്തിപ്പൂ കയ്യിലേക്ക് തന്നതുപോലുള്ളൊരു അനുഭവം ഉണ്ടായി. ദേവിയുടെ അടുത്ത് നിന്ന് രണ്ട് മൂന്ന് ചെമ്പരത്തി പൂക്കൾ അവിടെ നിൽക്കുമ്പോൾ താഴേക്ക് വീഴുകയുണ്ടായി. പണ്ഡിറ്റ്ജി എനിക്കത് എടുത്തു തന്നു. വളരെ നല്ല അനുഭവമായിരുന്നു. വളരെയധികം വാത്സല്യമുണ്ട് അമ്മയുടെ മുഖത്ത് എന്ന് തോന്നി ആ ഒരു സമയത്ത്. വളരെ നല്ല അനുഭവമായിരുന്നു. അപ്പോൾ ഇത് വാരാഹി നവരാത്രി ആയതുകൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യാം, ഈ വീഡിയോ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ വളരെയധികം ഒരുപാട് ആൾക്കാരോട് പറയാതെ വളരെയധികം ഗുപ്തമായിട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ എന്താണ് ജപിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ ഉപവാസങ്ങളെക്കുറിച്ചൊന്നും ആരോടും പറയാതെ, അതുപോലെ ക്ഷേത്ര സന്ദർശ സന്ദർശനങ്ങളായാലും എല്ലാം ഒന്നും എല്ലാവരോടും പറയാതെ കുറച്ച് രഹസ്യമായിട്ടൊക്കെ ചെയ്യുക. കഴിയുന്നതും രാത്രിയിൽ ധ്യാനിക്കാൻ ശ്രമിക്കുക. പിന്നെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ വരും നമ്മുടെ പ്രാരാബ്ദങ്ങൾ കഴിയുമ്പോൾ, നമ്മളെ പരീക്ഷിക്കാനായിട്ട് ചില അനുഭവങ്ങൾ വരും. അപ്പോൾ ഈ ഒരു വ്രതമൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ ക്രോധം ഒന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുറച്ചുകൂടി സാത്വികമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ക്രോധം വരാനുള്ള സാധ്യതയുണ്ട്. ഉഗ്രദൈവങ്ങൾക്ക് അവരോട് നമ്മൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടൊക്കെ ഒരു എന്താ പറയുക ഒരു വ്രതമൊക്കെ എടുക്കുമ്പോൾ നമ്മ നമ്മളെ പരീക്ഷിക്കും. അപ്പോൾ നമ്മുടെ കാമവാസനയായാലും ക്രോധമായാലും അതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പരീക്ഷണമാണ്, അതിനെങ്ങനെ നേരിടുന്നു എന്നതാണ്. അതുകൊണ്ട് ദേവിയോട് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഉള്ളിലെ ഷഡരിപുക്കൾ തന്നെ നമ്മളെ ആക്രമിക്കുന്നതായിരിക്കും. പുറമേയുള്ള ശത്രു മറ്റൊന്നാണ്, പക്ഷേ ഷഡരിപുക്കളാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പം ഇങ്ങനെയാണ് ഈ നവരാത്രിയെപ്പറ്റി ഒന്ന് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ കഴിയുന്നത് സാത്വികമായിട്ടുള്ള രീതിയിൽ വ്രതങ്ങളൊക്കെ എടുത്ത് അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. പുതിയതായിട്ടൊരു സ്തോത്രമോ, അതായത് ഉഗ്രദൈവങ്ങളുടേതായതുകൊണ്ട് ആദ്യമായിട്ട് അങ്ങനെ വലിയൊരു അപ്രോച്ച് വേണ്ട. ചെറുതായിട്ട് ധ്യാനം, ദ്വാദശനാമങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മതി. അപ്പോൾ എല്ലാവർക്കും നവരാത്രി ആശംസകൾ.